ഹായ്, നമസ്കാരം. ഇത് ഏകദേശം ഒരു പതിനഞ്ച് വർഷമെങ്കിലും പഴക്കമുള്ള ഒരു മെക്കാനിസാണ്. പഴയ സാധനങ്ങൾ എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാനിത് ഒരു ആംപ്ലിഫയറൊക്കെ കണക്ട് ചെയ്തൊന്ന് സെറ്റാക്കി എടുക്കുക, ഒരു ജീവൻ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ബെൽറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഇന്ന് ഏതായാലും നമുക്ക് ഒരു പാക്കറ്റ് ബെൽറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതിന് സൂട്ടായിട്ടുള്ളൊരു ബെൽറ്റ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ട് നല്ല കറക്കി കൊടുത്താൽ ടൈറ്റ് ആയിരുന്നോളൂ. അപ്പോൾ ഓക്കെ, ബെൽറ്റ് സെറ്റായി. പിന്നെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വയറൊക്കെ ഇവിടുന്ന് വിട്ടു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ സോൾഡർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ വയറൊക്കെ നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത പരിപാടി ഈ ഒരു ആക്രിലിക് ഷീറ്റിലേക്ക് നമ്മൾ ഈ സാധനത്തിനെ ഈ സാധനത്തിനെ സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് അടുത്ത പരിപാടി. ഞാനതിന് കറക്റ്റായിട്ട് കുറച്ച് ഹോളുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷീറ്റിലേക്ക് സ്ക്രൂ ചെയ്തിട്ട് നല്ല രീതിയിൽ ഉറപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഹെഡും ഒരു പഴയ ഹെഡാണ്. ഇതിൻ്റെയും ഈ പറഞ്ഞ പോലെ ഈ ഷീൽഡ് വയറൊക്കെ സോൾഡറിങ് ഒക്കെ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് നെക്സ്റ്റ് നമുക്കതൊന്ന് ക്ലിയർ ആക്കി എടുക്കാം. അപ്പോൾ വയറൊക്കെ കട്ട് ചെയ്ത് നല്ല രീതിയിൽ സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ രണ്ട് സ്ക്രൂ അഴിച്ചിട്ട് നമുക്ക് ഹെഡിനെ ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സ്ക്രൂ അഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിനകത്തൊരു സ്പ്രിങ് ഉണ്ടാകും, അത് തെറിച്ച് പോകാതെ നോക്കണം. അപ്പോൾ ഹെഡ് നമ്മൾ ഇതിലേക്ക് സ്ക്രൂ ചെയ്തു. ഈ ഒരു സൈഡിൽ ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ഇത് നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ടൊന്നും കൂടെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഇതിന് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്, ഇതിനകത്തോട്ടൊന്ന് ഇറക്കി വെക്കണം. ഓക്കെ, അപ്പോൾ അടുത്ത പരിപാടി നമ്മുടെ സർക്യൂട്ട് ബോർഡുകൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇത് ഹെഡ് പ്രിയാമ്പാണ്. ഇതിൻ്റെ ഇൻപുട്ട് വരുന്ന ഈ രണ്ട് കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവ് സൈഡിലേക്കാണ് ലെഫ്റ്റ് റൈറ്റ് ഈ രണ്ട് ഓഡിയോ സിഗ്നൽ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ സെൻട്രലായിട്ടാണ് ഈ ഒരു ഓഡിയോ സിഗ്നലിൻ്റെ ഗ്രൗണ്ട്, ഹെഡിൽ നിന്ന് വരുന്ന ഈ ഒരു ഗ്രൗണ്ടും നമ്മൾ കൊടുക്കേണ്ടത്. ഔട്ട്പുട്ട് എടുക്കുന്നത് ഈ രണ്ട് റെസിസ്റ്ററിൽ നിന്നാണ്. പിന്നെ ഇതിൻ്റെ പവർ സപ്ലൈ എന്ന് പറഞ്ഞാൽ ഈ ഒരു കപ്പാസിറ്ററിൻ്റെ നെഗറ്റീവിലേക്കും പോസിറ്റീവിലേക്കും നമുക്ക് പവർ സപ്ലൈ ട്വൽവ് വോൾട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷമാണ് നമ്മുടെ ഈ ഒരു വോളിയം കൺട്രോളർ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നേരെ ആംപ്ലിഫയറിലേക്ക്. പിന്നെ ഇവിടെ ഒരു ടോൺ കൺട്രോളർ ഉണ്ട്, ബാസ്റ്റബിൾ ബോർഡാണ്. ഇത് ഞാനിപ്പം തൽക്കാലം യൂസ് ചെയ്യുന്നില്ല. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ പിന്നീട് ഇതെങ്ങനെയാണ് ആഡ് ചെയ്യുന്നുള്ളതും കൂടെ കാണിക്കാം. പക്ഷേ ഇപ്പോൾ തൽക്കാലം നമുക്ക് ചെറിയൊരു സ്പേസ് മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഈ രീതിയിൽ ഇപ്പോൾ കണക്ട് ചെയ്തിട്ട് ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. ആദ്യം ഇത് കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ റിബൺ വയർ എടുത്തിട്ടുണ്ട്. ഇതിൽ അഞ്ച് വയറുകളാണുള്ളത്. അപ്പോൾ രണ്ട് സൈഡിലുള്ളത് ഒഴിവാക്കിയിട്ട് ഈ നടുക്കുള്ള മൂന്നെണ്ണം ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട് ഇവിടെ നമ്മൾ സോൾഡർ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ ഗ്രൗണ്ടിൽ ഞാനൊരു ചെറിയൊരു ഒരു കപ്പാസിറ്ററിൻ്റെ ലെഗ് കട്ട് ചെയ്തെടുത്താണ്. ഇതും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ സോൾഡർ ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ഗ്രൗണ്ട് ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ട് സോൾഡർ ചെയ്യുന്നത്. ഈ രണ്ട് ബോർഡും കൂടെ ചേർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കമ്പി സോൾഡർ ചെയ്തത്. അപ്പോൾ ഇത് ഇതിൻ്റെ ഗ്രൗണ്ടിലേക്ക് ഇതുപോലെ ഇവിടെ സോൾഡർ ചെയ്യാൻ പോകണം. അതുപോലെ ഓഡിയോ ഔട്ട്പുട്ട്, അതായത് ഈ പ്രിയാമ്പിൽ നിന്ന് വരുന്ന ഓഡിയോ ഔട്ട്പുട്ടാണ് ഈ രണ്ട് വയറിലേക്ക് കണക്ട് ചെയ്യുന്നത്. അത് രണ്ട് ഈ റെസിസ്റ്ററിൻ്റെ എൻഡിൽ നിന്നാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടെ കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസ് നമ്മൾ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. അതോ ഓഡിയോ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്, ലെഫ്റ്റ് റൈറ്റ് ഗ്രൗണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ടിൻ്റെയും ഗ്രൗണ്ടുകൾ തമ്മിൽ കോമൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ പവർ സപ്ലൈയുടെ ഗ്രൗണ്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പവർ സപ്ലൈ പോസിറ്റീവ് സൈഡാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് ഒരു വൺ കെ റെസിസ്റ്റർ വഴിയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് പവർ സപ്ലൈ പുറത്തുനിന്ന് കൊടുക്കാനുള്ള ഒരു വയറും കൂടി ഇതിൻ്റെ കൂടെ സോൾഡർ ചെയ്യണം. പിന്നെ മോട്ടറിലേക്ക് പോകുന്ന ഗ്രൗണ്ടും അതുപോലെ തന്നെ ട്വൽവ് വോൾട്ട് ഡി സി കണക്ഷനും ഇതും കൂടെ ഒന്നിച്ച് നമുക്ക് ഇതിനകത്തോട്ട് സോൾഡർ ചെയ്യാം. അപ്പോൾ അത് പവർ സപ്ലൈക്കുള്ളൊരു വയർ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോടൊപ്പം തന്നെ മോട്ടറിൻ്റെ രണ്ട് വയറും സ്വിച്ചിലേക്കുള്ള വയറും അതുപോലെ ഗ്രൗണ്ടും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന് പവർ സപ്ലൈ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ പോസിറ്റീവിലേക്ക്, ഈ കപ്പാസിറ്ററിൻ്റെ മെയിൻ കപ്പാസിറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഇവിടെ കോമൺ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയും കണക്ഷൻസായി. ഇനി നമുക്ക് അടുത്ത കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഹെഡിൻ്റെ ഹെഡിൻ്റെ ഈ ഒരു ഔട്ട്പുട്ട് നമ്മൾ പ്രീയാമ്പിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്യണം. അപ്പോൾ അതും നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് വെച്ചാൽ നമ്മൾ ഈ ഒരു ബോൾട്ട് വെച്ചിട്ട്, ചെറിയ ബോൾട്ട് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബോർഡിനെ ഒന്ന് ഇവിടെ ഫിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ വോളിയം കൺട്രോളും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് നമ്മുടെ വർക്ക് ഡണ്ണായി. അപ്പോൾ അത് നമ്മൾ അടിപൊളിയായിട്ട് സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് വോളിയം കൺട്രോളർ കണക്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ വോളിയം കൺട്രോളറിൻ്റെ പിന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് നമ്മുടെ നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഈ റൈറ്റ് സൈഡിൽ വരുന്നത് ഗ്രൗണ്ട് ആയിരിക്കും, ഇത് ഇൻപുട്ട്, സെൻറ്ററിൽ വരുന്നത് ഔട്ട്പുട്ട്. അപ്പോൾ ആ ഒരു രീതിയിലാണ് കണക്ട് ചെയ്യേണ്ടത്. നമ്മുടെ അവിടെ സെൻറ്റർ വയറാണ് ഗ്രൗണ്ടായിട്ട് കണക്ട് ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഷോർട്ട് ചെയ്തിട്ട് ഗ്രൗണ്ട് കണക്ട് ചെയ്യുക. അതുപോലെ ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ഒരു ഔട്ട്പുട്ട് ഇതും ഒരു ഔട്ട്പുട്ട് ഇതും, രണ്ട് സെൻറ്ററിലെ സംഭവമാണ് ഇത് രണ്ടും ഔട്ട്പുട്ട്. ഇത് രണ്ടും രണ്ട് സെൻറ്ററിൽ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ എൻഡിൽ വരുന്ന രണ്ടെണ്ണം ഇൻപുട്ടിലും കണക്ട് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ കണക്ഷൻസ്. വോളിയം കൺട്രോളറും നമ്മൾ ഭംഗിയായി സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാന ഘട്ടം വേണ്ടത് സ്പീക്കർ ഔട്ട്, ലെഫ്റ്റ് റൈറ്റ് സ്പീക്കറിൻ്റെ നാല് വയറുകളൂടെ സോൾഡർ ചെയ്യണം. അതും കൂടെ കഴിഞ്ഞ് ഇതിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമുക്ക് ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് നമ്മൾ പവർ സപ്ലൈയുടെ കണക്ഷനായി അതുപോലെ ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ കണക്ട് ചെയ്യാനുള്ള വയർ സോൾഡർ ചെയ്ത് വെച്ചിട്ടുണ്ട്. വോളിയം കൺട്രോളർ ജസ്റ്റ് ഇവിടെ ഒന്ന് ഗ്ലൂ ചെയ്ത് ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. വർക്ക് കഴിഞ്ഞു. നമുക്ക് രണ്ട് സ്പീക്കർ ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഇപ്പോൾ രണ്ട് സ്പീക്കർ നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് പവർ സപ്ലൈ കണക്ട് ചെയ്യാം. ഒന്നിന് ഇൻസുലേഷൻ അടിച്ചു കൊടുക്കണം. ഇപ്പോൾ ഫൈനലി നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്പീക്കറൊക്കെ കണക്ട് ചെയ്ത് പവർ സപ്ലൈ ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ബ്ലൂ എൽ ഇ ഡി തെളിഞ്ഞിട്ടുണ്ട്, ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു cassette ഇട്ട് നോക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കാസറ്റുകൾ കുറേ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കമ്പനി ഒറിജിനൽ കാസറ്റുകളാണ്, ടിപ്സിൻ്റെ ഒക്കെ കാസറ്റുകളാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത് പ്ലേ ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ തന്നെ പ്ലേ ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു പഴയൊരു കാസറ്റാണ് ഇടുന്നത്. ഇതൊരു പഴയ മാപ്പിളപ്പാട്ടിൻ്റെ കാസറ്റാണ്. ഇതിന് കോപ്പിറൈറ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഇത് പ്ലേ ചെയ്യുന്നത്. നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ചിരിയാണോ ചുണ്ടത്ത് പതിനാലിൻ വർണ്ണത്താകിട്ടാണോ കവിളത്ത്
ഇത് കാസറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് പഴയതായത് കാരണം.
ആരംഭ സൗജത്ത് പുതുമാറിന് ചേരുന്ന മൊഞ്ചുള്ള സീനത്ത്.
ഇപ്പോൾ കുറച്ച് ഒറിജിനൽ കാസറ്റുകളൂടെ ഇട്ടിട്ട് ഞാനിതിനകത്ത് ടെസ്റ്റ് ചെയ്തിരുന്നു. നല്ല ക്ലിയർ ഓഡിയോ ഔട്ട്പുട്ട് തന്നെയാണ് കിട്ടുന്നത്. പക്ഷെ അത് നിങ്ങളെ കേൾപ്പിക്കാൻ നിർവാഹമില്ല, കാരണം കോപ്പി റൈറ്റിൻ്റെ പ്രശ്നമുള്ളത് കാരണം ഇത് ഈ ഒരു പാട്ട് നിങ്ങളെ കേൾപ്പിക്കാൻ പറ്റില്ല. ഇതിൻ്റെ amplifier thirty plus thirty watts പറയുന്നത്. പക്ഷേ ഇപ്പം നമുക്കൊരു ടെൻ വാട്ട്സൊക്കെ കിട്ടുന്നുണ്ടാവുള്ളൂ. കാരണം നമ്മൾ ട്വൽവ് വോൾട്ട് സപ്ലൈ ആണ് കൊടുത്തത്. ട്വൻറ്റി ഫോർ വോൾട്ട് വരെ കൊടുക്കാൻ പറ്റുന്ന ഒരു ക്ലാസ് ഡി ആംപ്ലിഫയറാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വോൾട്ടേജും ആംപിയറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സാധാരണക്കാർക്ക് electronics ഒക്കെ പഠിക്കാത്ത ആളുകൾക്ക് പോലും സിമ്പിളായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഹോബി എന്ന രീതിയിൽ ഒരു പാഷനായിട്ട് ചെയ്ത് നോക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിതിലൂടെ പറഞ്ഞു പോകുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.